ഹലോ, ANNUS FOOD PATHS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ ഒന്നരാടം ഒന്നരാടം വരുമ്പോഴാട്ടോ ഈ ലോങ് വീഡിയോ എടുക്കുന്നുള്ളൂ. അല്ലാത്തപ്പോൾ എനിക്ക് ഭയങ്കര മടിയാണ്. കാരണം ഈ വീഡിയോ തന്നെ ഞാൻ യൂട്യൂബിലിടും. അപ്പോൾ കോപ്പിറൈറ്റ് വരാതെ വരാതിരിക്കണമെങ്കിൽ അടുത്തൊരു മൊബൈൽ ഫോൺ റിങ് ചെയ്യാൻ പാടില്ല. അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്യൂസ് ഉണ്ട് കേട്ടോ. കോപ്പിറൈറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ വീഡിയോന്ന് നമുക്ക് ഒരു വരുമാനവും കിട്ടത്തില്ല. ഇപ്പം എല്ലാവരും ചോദിക്കാറുണ്ട് ചേച്ചിക്ക് യൂട്യൂബ് റവന്യൂ എത്രയാന്നൊക്കെ. അത് ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാവേ. ഇന്നിപ്പം നമ്മൾ വന്നിട്ട് ഇവിടുത്തെ ഭക്ഷണ വിശേഷങ്ങൾ കാണിച്ചു തരാം. ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് കണ്ടോ, നല്ല നീർദോശയാണ് കേട്ടോ. പുളിയില്ലാതെ അരി രാവിലെ അരച്ചിട്ട് ചുടുന്ന ദോശയാണ് നീർദോശ എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അതിൻ്റെ കൂടെ നമ്മൾ നല്ല സ്വയംബൻ അയില മുളകിട്ടത്, അയില കൊടമ്പുളി ഇട്ട് വറ്റിച്ച് വെച്ചതാണ് കണ്ടോ. ഇത് ഇന്ന് ഉച്ചത്തെ ചോറിനും കൂടി ഉള്ളതാണ്. ഇത് നല്ല പഞ്ചസാര കൂട്ടി കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തേങ്ങയും പഞ്ചസാര ഇട്ടത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി വീഡിയോ ഒക്കെ ചോദിക്കാനൊന്നുമില്ല. വെറുതെ പച്ചരി തലേന്ന് കുതിർത്തുക, വെള്ളത്തിലിട്ട് അരയ്ക്കുക. പിന്നെ വെള്ളത്തിലിട്ട് അരയ്ക്കുമ്പോൾ ഇത്തിരി ചോറുണ്ടെങ്കിൽ ചേർക്കുക. പിന്നെ മാക്സിമം ഇങ്ങനെ ലൂസ് പരുവത്തിലാണ് കേട്ടോ മാവ് നല്ലത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് എന്താണ് കുറേ ബബിൾസ് ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ പരത്തവും പിടിക്കുകയൊന്നും വേണ്ട കണ്ടോ, ഇങ്ങനെ ചുറ്റിച്ചു കൊടുത്താൽ മതി. വെള്ളയപ്പമൊക്കെ ചുറ്റിരുന്നാൽ മതി. ഒരു പാന് നിറഞ്ഞ ദോശ. ഇങ്ങനത്തെ കുറേ ബബിളൊക്കെ വന്ന ശേഷമേ നമ്മൾ മൂടി വെക്കാൻ പാടുള്ളൂ. മീൻകറിയും കൂട്ടി കഴിക്കാൻ സൂപ്പറായിരിക്കും. ചുമ്മാ മൂടി വെക്കാം. പുറത്ത് നല്ല വെയിലാണ് കേട്ടോ. എല്ലാവരും വെയിലൊക്കെ വരുമ്പോൾ നല്ല ഐസ് വെള്ളമൊക്കെ അല്ലേ കുടിക്കുക, നാരങ്ങ വെള്ളമൊക്കെ. ഞാൻ ദേ നല്ല ചൂട് കഞ്ഞിവെള്ളം. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കുന്ന കാര്യമൊക്കെ മറന്നു കേട്ടോ. ഞാൻ അടിച്ചു വാരി തുടച്ചു, വീഡിയോ എടുക്കുന്ന കാര്യമൊക്കെ മറന്ന കാരണം ഞാനിതേ ഇവിടെ പരിപ്പ് കറിയും എല്ലാ അടുക്കളയിലെല്ലാം പണിയായി. പക്ഷെ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഇതേ ചോറ് ഞാൻ കുക്കറിലാണ് വെക്കുക. എന്താണല്ലോ ജോൺസൺ ഈടിയായിട്ട് ചോറ് വെക്കുമ്പോൾ എന്നെ ഭയങ്കര വഴക്കാട്ടോ, വെള്ളം വിട്ടു പോകുന്നത് ചോറിൽ എന്ന് പറഞ്ഞിട്ട്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചൂടോടെ വാർത്ത് കഴിഞ്ഞാലേ വെള്ളം വിടാതെ നിൽക്കത്തുള്ളൂ. തണുത്ത് കഴിഞ്ഞ് വാർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം കെട്ടി നിൽക്കും കേട്ടോ കുക്കറിൽ. പിന്നെ ഇതേ കുറേ മുന്തിരി ഉണ്ടായിരുന്നു, എടുത്ത് വെള്ളത്തിലിട്ടു. ജോൺസേട്ടാ ഇന്ന് വരും. ഒരു ഇത്തിരി പാത്രം കഴുകാണ്ട് പരിപ്പ് നടുക്കി പിടിച്ചു, അത് കാരണം ഞാൻ വെള്ളം ഒഴിച്ചു വെച്ചു. പിന്നെ ഇതേ പരിപ്പ് കറി ഞാൻ അടച്ചു വെക്കാത്ത എന്താ വെച്ചാൽ നമ്മൾ ഈ ചൂടത്ത് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ആവി ഇതിനകത്തേക്ക് തിരിച്ച് കയറി കഴിഞ്ഞാൽ കറികൾ പെട്ടെന്ന് കേടാവും കേട്ടോ. അതുകൊണ്ട് ഞാൻ തണുക്കാൻ വേണ്ടി തുറന്നു വെച്ചതാണ്. ഇതേ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി. ഈ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിൽ ഞാൻ മഞ്ഞപ്പൊടി ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി. തേങ്ങയും വലിയുള്ളി, കറിവേപ്പില, പച്ചമുളക്, ഉരുളക്കിഴങ്ങ്, ഉപ്പ്, വെളിച്ചെണ്ണ. പിന്നെ ഇതേ നമ്മുടെ മീൻ മുളകിട്ടതുണ്ട് നമുക്ക് കഴിക്കാൻ. പപ്പടം വേണമെങ്കിൽ വറക്കാം, പക്ഷെ നമ്മൾക്ക് വേണ്ട.
എല്ലാം അടിച്ചു വാരി തുടച്ചു. ഇനിയും ശരിക്കും എന്താ പരിപാടി, നാളെ എറണാകുളത്ത് പോകാനുണ്ട്. അതൊക്കെ തന്നെ പരിപാടിയുള്ളൂ. തുണി അലക്കാനുണ്ട്, പക്ഷെ ഞാൻ അലക്കിയില്ല, കുറച്ചേ ഉള്ളൂ. എനിക്കാണെങ്കിൽ എല്ലായിടത്തും ചവിട്ടി ഇടണം കേട്ടോ. ചവിട്ടി എന്ന് പറയുന്നത് ഇത് ഇടണം, കാരണം എനിക്കിങ്ങനെ വെള്ളം ഇങ്ങനെ നിലത്ത് കൂടെ ആയി അതൊന്നും ചവിട്ടി വലിച്ച് നടക്കുന്ന ഇഷ്ടമല്ല. സോ ഇങ്ങനെ എല്ലാവരും എൻ്റെ ലൈഫ് സ്റ്റോറിയൊക്കെ കുറേ ചോദിക്കാറുണ്ട്. ഞാൻ പറയാൻ എന്താ പറയുക, പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറയേണ്ട സ്റ്റോറി തന്നെയാണ് കേട്ടോ. അത്രമാത്രമുണ്ട്, ഹൃദയസ്പർശിയായ സ്റ്റോറി എന്നൊക്കെ പറയില്ലേ, അതുപോലെയുണ്ട്. പക്ഷെ പിന്നെ ഒരു വീഡിയോയ്ക്കകത്ത് ഞാനത് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അതിൽ ഹൈഡ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് ബാക്കിയുള്ളത് ഞാൻ പറഞ്ഞുതരാം. കാരണം എൻ്റെ മൈൻഡ് ഭയങ്കര ട്രാൻസ്പെറൻ്റ് ആണ്. തുടങ്ങിക്കഴിഞ്ഞാൽ ഞാനിങ്ങനെ എന്താ പറയുക, ഹൈഡ് ചെയ്യേണ്ടത് പോലും ഞാനിങ്ങനെ വ്യക്തമായി പറഞ്ഞു പോകും. അതുകൊണ്ടാണ് എല്ലാവർക്കും ഫാമിലി ഉണ്ടാവുമല്ലോ, നമ്മൾ പറയേണ്ടാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ നമ്മുടെ ഫാമിലി ലൈഫിലുണ്ട്. ഫാമിലി ലൈഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കരുത് എൻ്റെ കല്യാണ ശേഷമുള്ള ജീവിതമാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഏറ്റവും നല്ല ആളെയാണ് എനിക്ക് എൻ്റെ ഭർത്താവായിട്ട് കിട്ടിയത്. നല്ലൊരു മോളെയും ദൈവം തന്നു. അമ്മയും കൂടപ്പിറപ്പുകളെല്ലാം ആണെങ്കിലും എനിക്ക് ദൈവം എല്ലാം നല്ലത് തന്നു. എല്ലാം കുറേ ഇങ്ങനെ അനുഭവിക്കാൻ യോഗമില്ലെങ്കിലും യോഗമുണ്ടായിട്ടില്ലെങ്കിലും എല്ലാവരും നല്ല ആളുകളാണ് കേട്ടോ, കൂടപ്പിറപ്പുകളാണെങ്കിലും എല്ലാവരാണെങ്കിലും. പിന്നെ കുറേ കുടുംബങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. കാരണം അമ്മയും അച്ഛനും ഇന്റർകാസ്റ്റ് ആയിരുന്നു. അമ്മ ഹിന്ദു, കൊങ്ങിണി, ബ്രാഹ്മിൻ, അച്ഛൻ ക്രിസ്ത്യൻ ആയിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ കുടുംബക്കാരൊക്കെ അകറ്റി നിർത്തിയിട്ടുള്ള ആ ഒരു ജീവിതമായിരുന്നു. ഇപ്പം പക്ഷേ എല്ലാവരും ഉണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇപ്പോഴത്തെ ആ പണ്ടത്തെ ആ യാഥാസ്ഥിക മനോഭാവമൊക്കെ ഇപ്പം എല്ലാവർക്കും മാറി. എൻ്റെതും ജോൺസേട്ടൻ്റെ ലവ് മാരേജ് ആണെങ്കിലും തുടക്കം തൊട്ടേ ജോൺസേട്ടൻ്റെ വീട്ടുകാർ എൻ്റെ വീട്ടുകാരെ അംഗീകരിച്ചൊരു ബന്ധമായിരുന്നു. എനിക്കെന്താ ഒരു കുഴപ്പം നല്ല ജോൺസേട്ടൻ എൻ്റെ വീട്ടുകാർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ജോൺസേട്ടൻ്റെ വീട്ടുകാർക്കാണെങ്കിലും ജോൺസേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ജോൺസേട്ടൻ്റെ ഇഷ്ടമായിരുന്നു എന്നെ, അതുകൊണ്ട് എന്നെ അംഗീകരിച്ചു. അപ്പോൾ ഇതൊക്കെ ഞാൻ പിന്നീട് ഒരിക്കൽ നിങ്ങളോട് ഷെയർ ചെയ്യാം കേട്ടോ. ഇന്ന് ഞാൻ ബെഡ്ഷീറ്റൊക്കെ മാറ്റി വിരിച്ചെല്ലാം കഴുകാനിട്ടു കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഒന്ന് പുറത്ത് പോവാണ്, മാളി പോവാണ് കേട്ടോ. അപ്പം മാളി പോകുമ്പോൾ വേറെ ഫുഡൊന്നും കഴിക്കാനുള്ള പ്രലോഭനമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിതേ ഈ അസമയത്ത് ഉച്ചത്തെ ചോറ് തീറ്റി കഴിഞ്ഞു. ഇപ്പോൾ ഒരു മൂന്ന് മണിയായിട്ടുണ്ട്. ഇപ്പം ഞാൻ ചോറുണ്ണുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാളി പോകുമ്പോൾ ഫുഡ് കഴിക്കാനുള്ള പ്രലോഭനം ഇല്ലാതിരിക്കാനാട്ടോ. ഏയ് അയില ഞാൻ നട്ട് ചൂടാണ് കണ്ടോ, ചൂട് ഭയങ്കര വെയിലാണ് പുറത്ത്. കുറേ മുമ്പ് പുറത്തിറങ്ങണമെന്ന് വിചാരിച്ചേട്ടോ, പക്ഷേ ഭയങ്കര വെയിൽ കാരണം ഞാൻ അവിടെ മടിച്ച് മടിച്ചിരുന്നു. ഇപ്പം ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങി. പുറത്തിറങ്ങിയെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് പർപ്പസ് ഒന്നുമില്ല. നേരത്തെ മാളി പോകണമെന്നൊക്കെ വിചാരിച്ചു വെറുതെ. പിന്നെ വിചാരിച്ചു എന്തിനാ ഇതിൻ്റെ ചുറ്റും തന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാമെന്ന് വിചാരിച്ചു. അമ്മയും ജോൺസേട്ടായും വരുന്നുണ്ട്, അവരിങ്ങോട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. നാളെ ഞങ്ങൾ എറണാകുളത്ത് പോവാണ്. അപ്പോൾ എന്താ പറയുക, അവർക്കുള്ള ചോറും കറിയൊക്കെ ഉള്ളതുകൊണ്ട് അവർ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാതെ വരിക. അവർ വരുമ്പോഴേക്കും അവർ കൽപ്പറ്റയിൽ നിന്ന് പോന്നിട്ടേ ഉള്ളൂ. അവരെത്തുന്നവരെ ഒരു ബോറടി മാറ്റണ്ട, അതിന് വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാണ്.
അങ്ങനെ ഇതേ അമ്മയും ജോൺസേട്ടനും വന്നു കേട്ടോ. ഞങ്ങളൊന്ന് പുറത്തൊക്കെ ഇറങ്ങി വന്നപ്പോഴേക്കും എങ്ങനെയുണ്ട്? അമ്മയല്ലേ മീൻകറി കൂട്ടൂലെന്ന് പറഞ്ഞത്?
മീൻകറി ഇത്
അയലക്കറി കൂട്ടാ.
എന്നിട്ട് നടു നടുഭാഗം തന്നെ എടുത്തിട്ടുണ്ടല്ലോ.
മീൻകറിയാ, മീൻകറിയാണത്.
അല്ല,
ഉം, മീൻ തോന്നിയിട്ട്
അയലക്കറി വേണ്ടാത്ത ആളാണല്ലോ.
അതെ, അയിലക്കറി വേണ്ടാന്ന് പറഞ്ഞിട്ട് നടു അയിലയാ.
ഐഡിയ.
അമ്മ എല്ലാം വേണ്ടാന്ന് പറഞ്ഞിട്ട് തിന്നുന്ന ആളാ.
അത് പ്ലേറ്റിൽ വന്ന് കിടന്നിരുന്നു.
ഇന്ന് അമ്മ നാളെ എറണാകുളം വരുന്നില്ല എന്ന് പറഞ്ഞാണേ. ജോൺസേട്ടൻ വണ്ടി എടുത്തത് ആദ്യം കയറി ഇരുന്നതാരാ?
ആ, ഞാൻ ആദ്യം കഴിക്കാം.
ചേട്ടാ,
ജോൺസൺ അവിടെ ഞാൻ ആദ്യം കഴിക്കാം. ഞാൻ എൻ്റെ വീട്ടിലുള്ളത് ഉള്ളത്.
എന്താണ് ഇതൊക്കെ? ടേസ്റ്റ് ഉണ്ടോ ഉരുളക്കിഴങ്ങ് ഉപ്പേരി?
ഉം.
ഏ
എനിക്ക് മെഴുക്ക് പുരട്ടി ഇഷ്ടം, തേങ്ങ ഇഷ്ടമില്ല.
ഇഷ്ടല്ല. ഞാൻ തേങ്ങ ചിരണ്ടി വെച്ചത് കളയണ്ടേന്ന് ഓർത്തെടുത്തിട്ടതാ.
എന്തിനാ കളയുന്ന? ഒന്നും ആക്കിയിട്ടൊന്നാവില്ല.
എനിക്കിങ്ങനത്തെ ഇഷ്ടം.
കണ്ടോ, എന്റെ കെട്ടിയവന് ഇഷ്ടമുള്ളതേ ഞാൻ ഉണ്ടാക്കുള്ളൂ.
മറ്റേ ഒരു
മെഴുക്ക് പുരട്ടി രസം.
അപ്പം നിങ്ങൾ കഴിക്കും. ഞാനാണെങ്കിൽ നേരത്തെ കഴിച്ചിട്ടാണ് പുറത്തിറങ്ങിയത്. കാരണം പുറത്തിറങ്ങുന്നതിന് മുമ്പ് കഴിച്ചില്ലെങ്കിൽ പുറത്തിറങ്ങി എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ തോന്നും. ഇനി കഴിക്കാൻ തോന്നരുത്. ഓക്കെ, പരിപ്പറി കഴിച്ചോ? പരിപ്പറി വെറുതെ ഞാൻ കറിവേപ്പില ഇട്ട് മാത്രമാണ് വറവിട്ട് കടുക്. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Yes, it's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. Bye bye.